Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ കണിയൊക്കെ ഒരുക്കി വിഷു ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മളുടെ കണി ഒരുക്കാനുള്ള ഐറ്റംസ് ഒക്കെയാണ്. രണ്ട് വീട്ടിലായിട്ട് കണി ഒരുക്കുന്നുണ്ട്. ഒന്ന് കുടുംബത്തും ഒന്ന് നമ്മുടെ വീട്ടിൽ. എല്ലാ വർഷവും ഇങ്ങനെയാണ്, ഒരുമിച്ച് സാധനങ്ങൾ വാങ്ങിക്കും, എന്നിട്ട് രണ്ടായിട്ട് പകുത്ത് രണ്ടിടത്തായിട്ട് വെക്കും. ചെറിയ രീതിയിലുള്ള കണിയൊരുക്കങ്ങളും കാര്യങ്ങളേ ഉള്ളൂ. ഇത് കുടുംബത്തെ ഇരിക്കുന്ന കണ്ണൻ്റെ വിഗ്രഹമാണ്. പിന്നെ അവിടെ ഒരു ഉരുളിയിൽ അതിൽ നിന്നും പകുതി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കണിയൊരുക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ, ഇത് നമ്മുടെ വീട്ടിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഓരോ സാധനങ്ങളെടുത്ത് വെക്കുന്നേ ഉള്ളൂ, അതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ലാസ്റ്റ് ഇതാണ്ട് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. ഈ ഭാഗത്താണ് നമ്മൾ എല്ലാ വർഷവും വിഷു ഒരുക്കുന്നത്. ഈ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ എല്ലാ വർഷവും വിഷു ഒരുക്കും. പിന്നെ ഏതാണ്ട് ഇത്ര ഐറ്റംസാണ് നമ്മൾ അവിടെ നിന്ന് ബാക്കി കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ട് കണിയൊരുക്കി. പിന്നെ ഈ പട്ടുടയാട ഞാൻ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മടക്കി മടക്കി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരെണ്ണമാണ്. പിന്നെ നമ്മുടെ പിന്നെ ഇത് നമുക്ക് എറണാകുളത്തു നിന്ന് കിട്ടിയതാണ്, ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. പിന്നെ നമ്മുടെ കണ്ണൻ, അത് നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയ കണ്ണന്. ഇത് നമ്മുടെ വീടിൻ്റെ പാലുകാച്ചിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഇതിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ പലയിടത്തും പോകുമ്പോൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ. നമ്മുടെ മഞ്ചാടിക്കുരു, അത് വർഷങ്ങളായി നമ്മുടെ കയ്യിലിരിക്കുന്നതാണ് ആ ഉരുളിയിൽ. അങ്ങനെ നമ്മൾ തലേന്ന് രാത്രിയിൽ തന്നെ ഇത്രയൊക്കെ സാധനങ്ങൾ സെറ്റ് ചെയ്തു. ഓടക്കുഴൽ, മയിൽപ്പീലി, അങ്ങനെയൊക്കെയുള്ളതാണ്. ഈ കുഞ്ഞി കണ്ണൻ ഏട്ടന് ഗിഫ്റ്റ് കിട്ടിയ കണ്ണനാണ് കേട്ടോ. പിന്നെ നമ്മളതിനകത്ത് കുറച്ച് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ കിട്ടുന്നതെല്ലാം നമ്മൾ കളയ, ഇങ്ങനെ വിഗ്രഹങ്ങൾ ദൈവത്തിൻ്റെയൊക്കെ ഫോട്ടോസ് ആകുമ്പോൾ നമ്മളത് എടുത്ത് പന്നലായെന്ന് പറഞ്ഞാൽ കളയില്ല. പിന്നെ നമ്മളത് പെയിൻ്റ് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ച് വെക്കും. അങ്ങനെയാണ്. എന്നിട്ട് ഇത്രയും കണിയൊരുക്ക് സാധനങ്ങളെല്ലാം നമ്മൾ രാത്രി ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേനാണ് നമ്മൾ നമ്മുടെ കണിയൊരുക്കലും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായും സെറ്റാക്കിയത്. പിന്നെ രാവിലെ നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് കണി കാണാൻ ഉണർന്നു. പക്ഷെ പറ്റിപ്പോയതെന്ന് വെച്ചാൽ ഭാഗ്യയും സ്വപ്നുവിനെയും കണി കാണിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സ്വപ്നു തന്നെ അത് മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇത് രാവിലെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഞാനും ഏട്ടനും കണി കണ്ടതിന് ശേഷം എടുത്തതാണ് കേട്ടോ. വിളക്കിൻ്റെ ആ ഒരു ഷോപ്പയിൽ കാണുന്ന ഭാഗങ്ങളാണ് കേട്ടോ നമ്മൾ തലേന്നേ ഒരുക്കി വെച്ചത്. ഇങ്ങനെ കണ്ണനെയൊക്കെ കണ്ടാൽ നല്ലതായിട്ട് കാണാം, നല്ല ഭംഗിയായിട്ട് കാണാമായിരുന്നു കണ്ണൻ്റെ മുഖമൊക്കെ കണ്ട. അങ്ങനെ നല്ല രീതിയിൽ കണിയൊക്കെ കണ്ടു. പിന്നെ വിഷു കൈനീട്ടം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തു. എല്ലാ വർഷത്തെ പോലെ തന്നെ ചെറിയ രീതിയിൽ വിഷു കൈനീട്ടം കൊടുത്തു. ചെറിയൊരു സദ്യ, സദ്യ എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും ഇലയിട്ട് ഉണ്ണുന്ന രീതിയിലുള്ള സദ്യയല്ല, എങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പായസവും കാര്യങ്ങളൊക്കെ വെച്ച് അവിയൽ അങ്ങനെയൊക്കെയുള്ള ചെറിയ പരിപ്പ് പപ്പടം അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു സദ്യയൊക്കെ ഉണ്ടാക്കി.
സ്വപ്നം ഉണർന്ന് വന്നപ്പോഴത്തേന് ഏഴ് മണിയായി കേട്ടോ. അവളെ വെളുപ്പിനെ ഉണർത്തി കണി കാണിച്ചില്ല. അങ്ങനെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ സ്വപ്നുവിനെയും കണി കാണിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും ഒരുങ്ങിയാണ് നമ്മളെല്ലാവരും അമ്പലത്തിൽ പോയത് കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, ഇച്ചിരി ബാക്കിലോട്ട് നിന്നെടുത്ത് ഇതാണ് നമ്മുടെ ഈ വർഷത്തെ കണി. കണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഒരുക്കിയ കണി നമ്മൾ രാവിലെ കണ്ട ഒരു വ്യൂ ആണിത്. പിന്നീട് നമ്മൾ നമ്മുടെ കണ്ണൻ്റെ അമ്പലത്തിൽ പോയി. കണ്ണൻ്റെ അമ്പലത്തിൽ വെളിയിൽ ഇതുകൊണ്ട് കണ്ടോ, അവിടെ കണി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത് പോയി വീഡിയോ എടുത്തില്ല. നമ്മൾ തൊഴുതിട്ട് നിന്നപ്പോൾ കണ്ടോ സ്വപ്നം അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. സ്വപ്നം പിന്നെ ആ അമ്പലത്തിൽ ചെന്നാൽ കുറച്ച് ആ ഒരു ഏരിയ ഫുള്ളിങ്ങനെ നടക്കും. അങ്ങനെ അവിടെ എല്ലാം നടക്കുക, രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. നമ്മൾ അവിടെ പോയി കണിയൊക്കെ കണ്ടു, തൊഴുതു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പട്ടാഴി അമ്പലത്തിൽ വന്നു. അതെന്തായാലും നമ്മൾ വരാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ പട്ടാഴി ദേവീ ക്ഷേത്രത്തിലും പോയി. പിന്നെ അവിടെയും കുറച്ച് നേരമൊക്കെ നിന്നു, അവിടെയും തൊഴുതു. പിന്നെ അവിടുത്തെ തിരുമേനിയുടെ നിന്ന് കയ്യിൽ നിന്ന് നമ്മൾ വിഷു കൈനീട്ടം വാങ്ങിച്ചു, നമ്മൾ അങ്ങോട്ടും കൊടുത്തു. ദാ സ്വപ്നം അവിടെ തണലുണ്ടായതുകൊണ്ട് ഇറക്കി വിട്ടതാട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. ഈ ഭാഗത്ത് കുറച്ച് നല്ല തണലും കാറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെ അവൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ പോലും നിന്നില്ല. ഇത് കണി ഒരുക്കുന്ന സമയത്ത് പിടിച്ചു നിർത്തി രാവിലെ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ഇതൊക്കെ അമ്പലത്തിൽ പോയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു വിഷു കൈനീട്ടവും വിഷു ഒരുക്കങ്ങളും വിഷു കാഴ്ചകളെല്ലാമായിരുന്നു. എല്ലാവർക്കും ഹാപ്പി വിഷു.